ദൈവത്തിൻ്റെ വലിയ കൃപയാലും കരുണയാലും മറ്റൊരു പുനരുത്ഥാന പെരുന്നാൾ കാലഘട്ടത്തിൽ നാം ആയിരിക്കുകയാണ്. പുനരുത്ഥാന പെരുന്നാളിനും പെന്തിക്കോസ്തിക്കും ഇടയ്ക്കുള്ള സമയം നമുക്കറിയാവുന്നതുപോലെ മണവാളൻ്റെ സജീവ സാന്നിധ്യം കൂടെയുള്ള സമയമാണ് എന്ന കർത്താവിൻ്റെ പ്രമാണം നാം ഓർത്തുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ പ്രത്യേക നോമ്പുകളോ ഉപവാസങ്ങളോ ബുധൻ വെള്ളി നോമ്പുകളോ എന്നു വേണ്ട പെന്തിക്കോസ്തി വരെ നാം പ്രണമിക്കാറില്ല അഥവാ കുമ്പിടാറില്ല ആരാധനയിൽ എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിലുള്ള സമാധാനവും പുനരുത്ഥാനത്തിൻ്റെ ശക്തിയും ആണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേക ചിന്താവിഷയം എന്ന് നാം ഓർക്കണം. പിതാക്കന്മാർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ എന്ന ഓരോ ആശംസയും കേവലം പുരോഹിതനിൽ നിന്ന് മാത്രം വരുന്ന ആശംസയല്ല. ദർഗായിൽ നിൽക്കുന്ന പുരോഹിതൻ ക്രിസ്തുവിൻ്റെ സജീവ സാന്നിധ്യമാണ്. ക്രിസ്തുവാണ് ആ ആശംസ നമുക്ക് നൽകുന്നത് എന്നുള്ളത് നാം ഓർത്തിരിക്കണം. അതുകൊണ്ട് പുരോഹിതൻ ക്രിസ്തുവാന്ന് പറഞ്ഞ് അതല്ല, അവിടെ പുരോഹിതൻ ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായി തീരുകയാണ്. എപ്പോഴൊക്കെ അവൻ ആ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുവോ പിന്നെ അവൻ ഒന്നും ഇല്ലാത്തവനായി തീരുന്നു എന്ന് നാം ഓർക്കണം. ഇന്ന് നാം വായിച്ചു കേട്ട ഏവൻഗേലിയോൻ ഭാഗം പുനരുത്ഥാനത്തിന് ശേഷമുള്ള ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രഹേളികകളും അഥവാ ചില ഹാലൂസിനേഷൻസും അതിൽ നിന്ന് കർത്താവ് അവരെ എങ്ങനെ തിരികെ കൊണ്ടുവന്നു എന്നുള്ള ചില പ്രമാണങ്ങളുമാണ്. വിശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം, നിരാശനായ പത്രോസ് ഗലീല കടലിലേക്ക് വീണ്ടും തിരിച്ച് ചെന്ന് ഒരു അപ്പോസൽസ് ഫിഷിംഗ് കമ്പനി ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ്. ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. അവനെ ആ കടലിൽ നിന്നാണ് വിളിച്ചു കയറ്റിയത്. നീ മീൻ പിടിക്കേണ്ടവനല്ല, മനുഷ്യനെ പിടിക്കേണ്ടവനാണെന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റിയതാണ്. എന്നാൽ ക്രിസ്തു, ഉദ്ധിതനായ ക്രിസ്തുവിനെ കണ്ടിട്ടും അവനിൽ നിന്ന് കമ്മീഷനിങ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് അവനിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി മുഖത്ത് ഊതപ്പെട്ട് പരിശുദ്ധാത്മാവിനെ നൽകി നിങ്ങൾ ലോകമൊക്കെയും എൻ്റെ സാക്ഷികളാകുവീൻ എന്ന് പറഞ്ഞു. പറഞ്ഞതിലെ ആദ്യം പറഞ്ഞത് പത്രോസിനോടാണ്. പത്രോസാണ് ശ്ലീഹന്മാരിൽ മുമ്പൻ. അത് ചില കാര്യങ്ങളിൽ മാത്രം പോരാ, എല്ലാ കാര്യങ്ങളിലും വേണം. ആദ്യം തള്ളിപ്പറഞ്ഞത് പത്രോസാണ്, ആദ്യം ഇട്ടേച്ചു പോയത് പത്രോസാണ്. എല്ലാം ലഭിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഇവൻ്റെ പുറകെ നടക്കുന്നത് ലാഭകരമല്ല, നമുക്ക് മത്സ്യബന്ധനത്തിലേക്ക് തിരിച്ചു പോകാം എന്ന് സഹശിഷ്യന്മാരെ തെറ്റായ വഴിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതും പത്രോസാണ്. അപ്പോൾ തോമായും തൊട്ടടുത്തുണ്ട്. 21-ാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. യോഹന്നാന്റെ സുവിശേഷം പല ഗുരു വായിച്ചിട്ടുള്ളതായിരിക്കാം, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വായിക്കണം. ഇപ്പൊ തോമായും പറഞ്ഞു, ഞാൻ പോരുകയാണ്. സന്തത സഹചാരികളായിരുന്ന യാക്കോബും യോഹന്നാനും പറഞ്ഞു, ഞാനും പോരുകയാണ്. വേറെ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങളും പോരുവാണ്. ചുരുക്കത്തിൽ 7 പേരുടെ ഒരു സംഘം ആണ് മീൻ പിടിക്കാൻ പോകുന്നത്. ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല. അവിടെ നിന്ന് അവരെ തിരിച്ചു കൊണ്ട് വരുമ്പോഴാണ് കർത്താവ് അവരെ കൊണ്ടുവന്നു. അവർക്ക് കനലിൽ ചുട്ട അപ്പവും മീനും കൊടുത്തു. അവരുടെ കണ്ണുകൾ തുറന്നു, അത് കർത്താവാണെന്ന് തിരിച്ചറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കർത്താവ് പത്രോസിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അത് കേവലം പത്രോസേ എന്നല്ല, പത്രോസേ എന്നവന് മറു പേര് കൊടുത്തു. പക്ഷെ ഇവിടെ വിളിക്കുന്ന ആ പേരല്ല, അവൻ്റെ ഒറിജിനൽ ആദ്യ പേരാണ്. അത് പേര് വിളിക്കുന്ന അവൻ്റെ അപ്പൻ്റെ പേര് കൂടെ ചേർത്താണ്. യൗനായുടെ പുത്രനായ ശീമോനെ, നീ ഇവരിൽ കൂടുതലായി എന്നെ സ്നേഹിക്കുന്നു. നീ ഒത്തിരി ക്ലെയിമൊക്കെ പറയുന്നുണ്ടല്ലോ, താക്കോല് നിന്റെ കയ്യിലാണ്, നീയാകുന്ന പാറമേലാണ് സഭ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോടാ? അത് അപ്പൻ്റെ പേര് കൂടെ വിളിച്ചിട്ടാണ്. ഞാൻ പറയുന്നു, എൻ്റെ പേര് ഇപ്പോൾ ഗീവർഗീസ് യൂലിയോസ് എന്നാണ്. നിങ്ങൾക്കെല്ലാം അറിയാം. ഒരുപക്ഷെ എന്നെ ആരെങ്കിലും എടാ ജോർജെ എന്ന് വിളിച്ചാൽ അതെൻ്റെ പഴയ പേരാണ്, ഞാൻ ഒന്നുകൂടെ അലേർട്ടാകും. നീ ആ പാവുവിൻ്റെ മകനല്ലടാന്ന് ചോദിച്ചാൽ ഞാൻ കൂടുതൽ അലേർട്ടാകും. എൻ്റെ കുടുംബ പേരും കൂടെ പറഞ്ഞ് എടാ നീ പുലിക്കോട്ടിൽ പാവുവിൻ്റെ മകനല്ലേടാ എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ കുടുംബത്തെ, എൻ്റെ പാരമ്പര്യത്തെ, എൻ്റെ തലമുറയെ ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യമാണ് എന്നിലേക്ക് തറയ്ക്കുന്നത് എന്ന് കാണുമ്പോൾ ഞാൻ മറ്റെന്തൊക്കെയോ തലങ്ങളിലേക്ക് എത്തും. കർത്താവ് ശീമോനോട് ചോദിച്ചതാണ്, പത്രോസേ എന്നല്ല വിളിച്ചേ, താക്കോല് പിടിച്ചിരിക്കുന്ന പാറയാകുന്ന പത്രോസേ എന്നല്ല വിളിച്ചേ, സാത്താനേന്നും വിളിച്ചില്ല. ഒരിടത്ത് പറഞ്ഞു നീ പോ സാത്താനേന്ന് പറഞ്ഞു, അതും വിളിച്ചില്ല. മറിച്ച് വിളിച്ചത് അവൻ്റെ കുടുംബ പേര്, അപ്പൻ്റെ പേര് കൂടെ ചേർത്തിട്ടാണ് യൗനായുടെ പുത്രനായ ശീമോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചത്. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സഭയുടെ ശുശ്രൂഷകനെന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും ഈ ചോദ്യം ഞങ്ങൾ സ്വയം ചോദിക്കുകയും ഞങ്ങൾ കേൾക്കുകയും ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭയുടെ ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന മോർ യൂലിയോസേ, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ തിരിച്ചറിയുന്നു? ഈ ഒരു ചോദ്യം മാർത്തോമാ ശ്ലീഹ ചോദിച്ചാൽ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ചോദിച്ചാൽ, അവരിലൂടെ കർത്താവ് ചോദിച്ചാൽ എന്തെനിക്ക് മറുപടി പറയുവാൻ കഴിയും? ഇത് നമ്മിലേക്കിന്ന് ആഞ്ഞു പതിക്കേണ്ടുന്നൊരു ചോദ്യമാണ്. നാം ഓരോരുത്തരും സ്വയം ഈ ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ പൈതൃകം എന്താണ്, നാം എന്തിനാണ് നിലകൊള്ളുന്നത്, എന്തിനാണ് ദീർഘനാളത്തെ വൈദേശിക ആധിപത്യത്തിനൊക്കെ എതിരെ മാർത്തോമാ ശ്ലീഹായുടെ മക്കൾ എന്ന നാമം ധരിച്ചുകൊണ്ട് നമ്മൾ പോരാടിയത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മുടെ പൂർവീകരെ ഒന്ന് അനുസ്മരിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഓർക്കുവാൻ കഴിയും. അതൊന്നാം മാർത്തോമായുടെ കാലം മുതൽ, അഥവാ അതിനു മുൻപ് ഗീവർഗീസ് അർക്കദയാക്കന്റെ കാലം മുതൽ അതിക്രൂരമായി മാർത്തോമായുടെ മക്കൾ പീഡിപ്പിക്കപ്പെടുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും കൊല്ലേണ്ടി വന്നിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ അവർക്ക് വേണ്ടി നിന്ന അനേകർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട് ഈ സഭയുടെ ചരിത്രത്തിൽ. ഇതൊന്നും ഇന്ന് നാം വായിച്ചു കേട്ടതുപോലെ കേവലം എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, നമുക്ക് പോരാട്ടമുള്ളത് ഏതെങ്കിലും നാല് പള്ളിയല്ല, നമുക്ക് പോരാട്ടമുള്ളത് നാം മാർത്തോമാ ശ്ലീഹ എന്ന ഏക പിതാവിന് ജനിച്ച മക്കളാണ്. അതിൽ നിന്ന് മാറുവാൻ നമുക്ക് അവകാശമില്ല. അവിടെ ഒരു കോംപ്രമൈസും നമുക്കില്ല. മറ്റുള്ളതൊന്നും വിഷയമല്ല. മറ്റെന്തൊക്കെ വിധത്തിൽ ആരെയും ചേർത്ത് നിർത്തുവാൻ, എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ, അതിനുവേണ്ടി കഷ്ടത അനുഭവിക്കുവാൻ മലങ്കര സഭയുടെ പിതാക്കന്മാർക്ക് എന്നും സാധിച്ചിട്ടുണ്ട്. ഇന്ന് ദീർഘമായി സംസാരിക്കുവാൻ അവസരമില്ല എന്ന് എനിക്കറിയാം. മലങ്കര സഭയ്ക്ക് വേണ്ടി, ആധുനിക മലങ്കര സഭയ്ക്ക് വേണ്ടി അതിശക്തമായി നിലനിന്ന ഒരു പിതാവിൻ്റെ 35-ാം ഓർമ്മപ്പെരുന്നാളാണ് ഇന്ന്. അദ്ദേഹം ജനിച്ചത് കോട്ടയത്താണ്.
എന്നാൽ അദ്ദേഹം പ്രവർത്തിച്ചത് നമ്മുടെ കോട്ടയം സെമിനാരിയിൽ പ്രവർത്തിച്ചു. മെത്രാപ്പോലീത്ത എന്ന വിധത്തിൽ അദ്ദേഹം ശുശ്രൂഷിച്ചത് കൊച്ചി ഭദ്രാസനത്തിൻ്റെ ഇടയനായിട്ടാണ്. ഭാഗ്യസ്മരണാർഹനായ യൂഹാനോൻ മോർ സെവേറിയോസ് തിരുമേനി. അദ്ദേഹം സെവേറിയോസ് തിരുമേനിയായി ജനിക്കുന്നത് 1966-ലാണ്, കോലഞ്ചേരിയിൽ വെച്ചാണ്. ഞാൻ ഈ ലോകത്ത് ജനിക്കുന്നത് 1967 മെയ് 17-ാം തീയതിയാണ്. നാളെ എനിക്ക് ദൈവം സഹായിച്ചാൽ 58-ാമത്തെ വയസ്സിലേക്ക് ഞാൻ കടക്കുകയാണ്. ഞാനിത് ഓർമ്മിപ്പിച്ചത് അന്നൊന്നും മെത്രാന്മാരെ എല്ലാവരും വിളിച്ചുകൊണ്ട് വന്ന് മാമുദീസ നടത്തുകയും അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനെയൊന്നും വിളിച്ചാൽ അവർ വരുത്തുമില്ലായിരുന്നു. ഇപ്പോഴാണ് മാമൂസ മുക്കാനും കല്യാണം കെട്ടിക്കാനും ഒക്കെ ഞങ്ങളെ കിട്ടുന്നതും ഞങ്ങൾ പോകുന്നതും. അതിന് തെറ്റൊന്നും പറയുന്നില്ല, വിശ്വാസികളുടെ ആവശ്യത്തിന് ഞങ്ങൾ ഉണ്ടാകണം. എന്നാൽ അങ്ങനെ ഞങ്ങൾ ആദരിക്കപ്പെടുമ്പോൾ സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്താണെന്ന് മറന്നു പോകുവാൻ ഞങ്ങൾക്ക് അവകാശമില്ല. വീരനായ സേവറിയോസ് തിരുമേനി അന്ന് കൊച്ചിയിൽ നിന്ന് കുന്നംകുളത്തെത്തിയിരുന്നത് വലിയ ആർഭാടങ്ങളിലൊന്നും ആയിരുന്നില്ല. ടാക്സി പിടിച്ചിട്ട് പോലും വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് അത്രയ്ക്കേ സൗകര്യമുള്ളൂ. എന്നാൽ അവിടെ വന്ന് ദീർഘനാൾ ആർത്താറ്റുപള്ളിയിലൊക്കെ താമസിച്ച് ഞങ്ങളുടെ സൺഡേ സ്കൂളിൽ വരെ വന്ന് ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. മലങ്കരയുടെ മഹാമൽപ്പാനായിരുന്നു നരിമറ്റത്തിൽ യൂഹാനോൻ മൽപ്പാൻ. 23 വയസ്സിൽ, 20-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. 43-ൽ അദ്ദേഹം വൈദികനായി. അദ്ദേഹത്തിന് നല്ല ഭാഷാ പാണ്ഡിത്യമുണ്ടായിരുന്നു, കാനോനുകളെക്കുറിച്ചുള്ള നല്ല അറിവുണ്ടായിരുന്നു. ഞാൻ എന്തിനിത് പറയുന്നുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ദൃഢമായ ചിന്തകൾ, അവരാരും വഴക്കാളികളായിരുന്നില്ല, അവരാരോടും വഴക്കിന് പോയിട്ടില്ല. എന്നാൽ അവർ നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ള ഉത്തമ ബോധ്യം അവർക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ബാച്ചിൽ വാഴിക്കപ്പെട്ടവരാണ് ഭാഗ്യസ്മരണാർഹനായ ദിദിമോസ് ബാവ, തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി. അതുപോലെ തന്നെ കോട്ടയത്ത് കല്ലുപുരയ്ക്കൽ കുടുംബത്തിൽ നിന്നുള്ള ഡോക്ടർ ഫിലിപ്പോസ് മോർ തെയോഫിലോസ് തിരുമേനി. അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന രണ്ടുപേര് കൂടിയുണ്ട്. അത് സഭാരത്നം എന്നറിയപ്പെടുന്ന ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയും അതുപോലെ തന്നെ മലങ്കര സഭയുടെ മാത്രമല്ല ഭാരതത്തിൻ്റെ തന്നെ എന്നും അഭിമാനിക്കാവുന്ന വിശ്വപുരുഷനായി മാറിയ ഡോക്ടർ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുമാണ്.
എന്നാൽ അവരെ രണ്ടുപേരെയും 66-ൽ പട്ടം കൊടുക്കുന്ന സമയത്ത് എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പറഞ്ഞു, ഇവർ മിടുക്കന്മാരൊക്കെയാണ്, പക്ഷെ മലങ്കര സഭയുടെ ആ പാരമ്പര്യവും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് ഉറച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. അമേരിക്കയിൽ അവിടെ ഇവിടെയൊക്കെ പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, എന്നാൽ ഇപ്പോൾ അവർക്ക് പട്ടം കൊടുക്കുന്നില്ല. പിന്നെ ഒരു 7-8 വർഷം കൂടെ കഴിഞ്ഞാണ്, 75-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, അവർ മെത്രാപ്പൊലീത്തന്മാരാകുന്നത്. ഞാൻ എന്തിനാണ് ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഏത് ലോകങ്ങളിൽ പോയി അവിടെ കൂടുകൂട്ടിയാലും വസിച്ചാലും എന്തൊക്കെ എക്യുമെനിക്കൽ ബന്ധങ്ങൾ എനിക്കുണ്ടായാലും എൻ്റെ അമ്മ മലങ്കര സഭയാണ്, എൻ്റെ അപ്പൻ ഇവിടെ കാവൽ പിതാവെന്ന് വായിച്ചു. ഞാനൊന്ന് നോക്കാനിരിക്കുകയാണ് ആ കുർബാനക്രമത്തിൽ കാവൽ പിതാവെന്നുണ്ടോയെന്ന്. അദ്ദേഹം നമ്മുടെ കാവൽ പിതാവ് മാത്രമല്ല, നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ച നമ്മുടെ പിതാവാണ്. തുബ്നേനിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ എന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ഇനിയിപ്പോൾ വല്ലതും കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, കാരണം സുന്നഹദോസാണ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം. ഇല്ല എങ്കിൽ ഇല്ലാത്ത കൂട്ടിച്ചേർപ്പുകൾ ഉണ്ടാക്കാൻ നമുക്ക് അവകാശമില്ല. നമ്മൾ പറയുമ്പോൾ അഡ്ജക്റ്റീവ്സൊക്കെ ഉപയോഗിക്കാം, കാവൽ പിതാവ് അതൊക്കെ പറയാം. പക്ഷേ കാവൽ പിതാവ് മാത്രമല്ല, നമ്മുടെ രക്ഷകർത്താവല്ല, നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ചവനാണ്. ആ തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിൽ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് വിളിച്ച് അഭംഗുരം നിലനിൽക്കുവാനും, നമുക്ക് പോരാട്ടങ്ങളുള്ളത് സാധാരണ കാര്യങ്ങളിലല്ല, കേവലം മണ്ണിന് വേണ്ടിയല്ല, നമ്മുടെ മനുഷ്യത്വത്തിന് വേണ്ടി, നമ്മുടെ അസ്തിത്വത്തിന് വേണ്ടി, നമ്മുടെ നിലനിൽപ്പ് അതെന്താണ് അതിനു വേണ്ടിയാണ് ഈ പിതാക്കന്മാർ നിന്നത്. ഈ പരിശുദ്ധ പിതാക്കന്മാരാരും അവർക്ക് വേദപുസ്തകം അറിയാഞ്ഞിട്ടല്ല, അവർ വേദപുസ്തകം നന്നായി പഠിച്ചവരാണ്, അവർ നന്നായി വേദപുസ്തകം പഠിപ്പിച്ചിട്ടുള്ളവരാണ്. നോർക്കുന്ന പിതാവ് ദീർഘകാലം പരുമലയിൽ താമസിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു എപ്പോഴും അദ്ദേഹം താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഞങ്ങളൊക്കെ കുന്നംകുളത്ത് നിന്ന് പലപ്പോഴും സേവറിയോസ് തിരുമേനിയെ കാണുവാൻ വരുന്നത് പരുമലയിലായിരുന്നു. ഇവിടെ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം പൗലൂസ് ദ്വിതീയൻ ബാവ ഉൾപ്പെടെയുള്ള ആ 5 പിതാക്കന്മാരെ പൗരോഹിത്യത്തിന് മേൽപ്പട്ടത്വത്തിന് വേണ്ടി അവരെ അഭ്യസിപ്പിച്ചത്, അവർക്ക് സ്ഥിരമായി ക്ലാസ്സുകൾ കൊടുത്തത് ഒക്കെ യൂഹാനോൻ സേവറിയോസ് തിരുമേനി ഈ പരുമല സെമിനാരിയിൽ വെച്ചാണ് എന്നും സാന്ദർഭികമായിട്ട് ഞാൻ ഓർക്കുകയാണ്. സമയം അതിക്രമിക്കുന്നതുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ആ പിതാവിനെയും നമ്മുടെ എല്ലാ പൂർവ്വപിതാക്കന്മാരെയും നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ച മാർത്തോമാ ശ്ലീഹ മുതലുള്ള എല്ലാവരെയും ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.